Hi guys, welcome back to my YouTube channel. അപ്പോൾ അതാ രാവിലെ തന്നെ എല്ലാ പണികളും തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഏട്ട പണി കഴിഞ്ഞ് വന്നപ്പം മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മീനും കൂടെ കൊണ്ടുവന്ന് ഞാൻ സിങ്കിലൊക്കെ തട്ടിയിട്ടോ. ഇതിലെന്തൊക്കെയാണെന്നുള്ളതെന്ന് അറിയണ്ടേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് മീൻ കിട്ടുന്നത് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നും ഓരോന്നും വേർതിരിച്ച് ഒരു മിക്സ് ആയിട്ടാണ് നമുക്കിത് മീൻ കിട്ടിയത് കേട്ടോ. അപ്പം ഞണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞണ്ട് പറിച്ചിട്ട് കഴിച്ചിട്ട് കുറച്ചായിട്ടോ. അപ്പം അമ്മ ഇങ്ങനെ പറയണ്ടായി, ഇന്ന് എന്തായാലും നമുക്ക് ചപ്പാത്തിക്ക് ഞണ്ട് കറിയോ അല്ലെങ്കിൽ ഞണ്ട് ഫ്രൈയോ ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയല്ല, ഞണ്ട് കറി വേണ്ട, ഫ്രൈ ഉണ്ടാക്കാന്ന് ഞങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഞാനും അമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മീനൊക്കെ എടുത്ത് വെക്കുന്നത്. ഞാൻ അമ്മനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ക്യാമറ ഒന്ന് പോയി നോക്ക് ഇന്നെ കാണുന്നുണ്ടോന്ന് കേട്ടോ. കാരണം അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എപ്പോഴും സംശയമാണ് കേട്ടോ, എന്നെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന്. അപ്പം അമ്മ പറഞ്ഞേ നല്ലോണം കാണുന്നുണ്ട്, നീ ധൈര്യത്തിലെടുത്തോന്ന് കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോ മീനിങ്ങനെ എടുത്ത് പൊന്തിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞണ്ടും പിന്നെ ഒന്ന് രണ്ട് ചെറിയ അയക്കൂറയും പിന്നെ കുറച്ച് കൂന്തളും വിരലിലെണ്ണാവുന്നത്ര മാത്രം ചെമ്മീനും പിന്നെ ചെമ്മീൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ, നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ വേറൊരു ടൈപ്പ് അടപ്പൻ. എൻ്റെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ അടപ്പൻ്റെ ആണ് കേട്ടോ. അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ പേരറിയാത്ത എന്തോ ഒരു മീനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ മീനൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ ഇടയായിട്ട് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് മീനിലേക്ക് കൈയിടാൻ വരല് കേട്ടോ. പൊതുവെ മീൻ കൊണ്ടുവന്നാലും എല്ലാം ചെയ്യാറ് ഇവിടെ അമ്മയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ അടുത്തായിട്ടാണ് ശരിക്കും ഞാൻ മീനിൻ്റെ ഇതൊക്കെ ശരിക്കും കണ്ടുപഠിച്ച് വരുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കാണിച്ച ആ മീനൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അടപ്പൻ കേട്ടോ. എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിൽ മുന്നൊക്കെ ഞാനിതാ ഈ അടപ്പനെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് കേട്ടോ. കുറേ അടപ്പൻ കിട്ടിയ സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കുഞ്ഞി മുള്ളൻ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഞാൻ പെറുക്കി മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എല്ലാം മാറ്റി മാറ്റി ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ ഓരോ തരംതിരിക്കണം കേട്ടോ. ചെമ്മീൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. പക്ഷേ വളരെ കുറവ് ചെമ്മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തിനാ അറിയോ ഗൈസ് ചെമ്മീൻ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. ബ്രോസ്റ്റഡ് പ്രോൺസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയിട്ട് കാണണം കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ചെമ്മീൻ വലുത് കിട്ടുകയാണെങ്കിൽ ബ്രോസ്റ്റഡ് പ്രോൺസ് ഉണ്ടാക്കണമെന്ന്. പക്ഷേ അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാവണം നമുക്ക് ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ തന്നെ വളരെ കുറവാണ് കിട്ടുക. പിന്നെ കിട്ടാറുമില്ല മര്യാദയ്ക്ക് കേട്ടോ. അങ്ങനെ ദാ എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് കയറ്റിയിട്ട് ഇപ്പത്തേക്ക് ആവശ്യമായിട്ടുള്ള ഞണ്ടെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെറും 4 ഞണ്ടേ എടുത്തിട്ടുള്ളൂ കേട്ടോ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഞണ്ടൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞണ്ടിനൊക്കെ മുറിച്ചെടുക്കണം. ഞാൻ പല വീഡിയോസിലും പലതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഞണ്ട് നന്നാക്കൽ അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല, പിന്നെ ഞണ്ട് നന്നാക്കൽ ഭയങ്കര പാടാണെന്നൊക്കെ കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ ഈ ഞണ്ട് നന്നാക്കി ശീലമുള്ളത് കൊണ്ടായിരിക്കാം എനിക്കിതത്ര വലിയ റിസ്ക്കായിട്ട് തോന്നാറില്ല. കാരണം അത് എളുപ്പത്തിൽ അതിൻ്റെ ആ സംഭവം അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ തോടും ഇങ്ങോട്ട് വരും.
പിന്നെ രണ്ട് കാലുകളും പൊട്ടിച്ച് കഴിഞ്ഞ് ബാക്കി കാല് കത്രിക കൊണ്ട് വെട്ടിക്കഴിഞ്ഞ് നടുക്കൊരു വെട്ട് കൊടുത്താൽ പരിപാടി കഴിഞ്ഞ്. നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകണം എന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലുണ്ടാവുന്ന ചില ചെതമ്പൽ പോലത്തെ എന്തൊരു സംഭവമല്ലേ, അതും അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഞണ്ടിൻ്റെ പരിപാടി കഴിയും കേട്ടോ. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് ഞണ്ട് നന്നാക്കാന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഈ എടുത്ത ഞണ്ടിൽ നല്ല പഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേറൊരു ഡിഷും കൂടെ ഷോർട്സിലിട്ട് കാണിച്ച് തരാം കേട്ടോ. നമ്മൾ ഈ ഞണ്ടിൻ്റെ പഞ്ഞില്ലേ, ഞണ്ടിൻ്റെ തോടിൻ്റെ അകത്ത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് അതങ്ങോട്ട് ചുട്ടെടുത്ത് കഴിക്കും. അങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഗൈസ്? ഞാൻ എന്തായാലും അതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നാളെ ഇടാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പം ഞാൻ വീട്ടിൽ നിന്ന് ചുട്ടാണ് കഴിക്കാറ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ അമ്മ ഉണ്ടല്ലോ ഈ ഞണ്ടിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിലാക്കി തരും കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പൊരിച്ചെടുക്കുന്നത് പോലെയല്ല, എന്നാലും അതും ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. ഇത് ഉപ്പും ഒന്നും ഇടാണ്ട് പച്ചക്ക് നമ്മളിങ്ങനെ ചുട്ട് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോയെന്ന് ചോദിച്ചാൽ അതെനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും എനിക്കിഷ്ടമാണ്. ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ വന്നിട്ടും അമ്മ അങ്ങനെ ചെയ്ത് തരുമ്പോൾ എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അച്ഛനേട്ടനൊക്കെ എന്തൊക്കെയോ പണിത്തിരക്കിലാണ്. നമ്മളെ ഭരത്തുമോൻ അവിടെ ഇവിടേക്കോ എന്തൊക്കെയോ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞണ്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ പറഞ്ഞൊരു മുള്ളൻ കിട്ടിയെന്ന്. അപ്പോൾ എന്തായാലും കയ്യിൽ കിട്ടിയതല്ല, അതും കൂടെ അങ്ങോട്ട് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മുടെ ഞണ്ടിൻ്റെ പഞ്ഞീനൊക്കെ ഞാൻ വലിയൊരു ഞണ്ടും തോടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി എനിക്കറിയില്ല അതിലെന്തൊക്കെ എടുക്കണം, എങ്ങനെയാണ് കഴുകുകയെന്ന്. അപ്പോൾ ഞാനത് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ കഴുകിയതിന് ശേഷം അമ്മ എന്നെല്ലാം സെറ്റാക്കി തരുമെന്ന് പറഞ്ഞതുകൊണ്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഞണ്ടിനെ കഴുകണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് അമ്മ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ നമ്മൾ ഞണ്ടൊക്കെ നന്നായിട്ട് കഴുകണം. നിങ്ങൾ കണ്ടോ ആ ഞണ്ടിൻ്റെ നല്ല പഞ്ഞിയുണ്ട് കേട്ടോ. ആ പഞ്ഞി നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞണ്ടൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് ഇനി നമുക്ക് ഞണ്ട് ഫ്രൈ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ അതാ ഞണ്ടൊക്കെ കഴുകി ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ഞി നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് അടിപൊളി ഒരു ഞണ്ട് ഫ്രൈ ഉണ്ടാക്കിയാലോ ചപ്പാത്തിക്ക് കൂട്ടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തി അങ്ങനെ സംഭവങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തക്കാളി ഉള്ളി മാത്രം എടുത്തുള്ളൂ കേട്ടോ. എൻ്റെ കത്തിക്കൊന്നും തീരെ മൂർച്ചയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉള്ളി പയ്യെ പയ്യെ അരിയാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മയോട് ഞാൻ ചോദിക്കുകയാണ് കത്തി മാറിപ്പോയോ എന്ന്. ഇതുപോലത്തെ രണ്ട് കത്തി ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകും കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തി വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് സ്പീഡിൽ അരിയാം കേട്ടോ. പൊതുവേ ഞാൻ ഉള്ളി അരിയാൻ വേണ്ടിയിട്ട് ആ ചോപ്പറില്ലേ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഉരതുന്ന, അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാറ്. ഇതിപ്പോൾ അതൊക്കെ എടുത്ത് വരണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ അരിയാന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഉള്ളിയല്ലേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ അരിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊരു ഉള്ളിയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും. ഇതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഉള്ളിയും തക്കാളിയും മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ഞണ്ട് ഇഷ്ടമാണോ? നിങ്ങൾ എങ്ങനെ ഞണ്ട് റെസിപ്പി ഉണ്ടാക്കലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുമെങ്കിലും ആരും എനിക്ക് അങ്ങനെ കമൻറ്റൊന്നും ചെയ്ത് ഞാൻ കാണാറില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു രീതിക്ക് ഞാൻ പറഞ്ഞു പോകുന്നതാണ് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വന്നിട്ടുണ്ട്.
ഈ ഗ്യാസ് എപ്പോഴും എനിക്ക് പണി തരും ഗൈസ്. ഞാൻ എപ്പം കത്തിച്ചാലും അപ്പം കത്തില്ല, രണ്ടാമത്തെ പ്രാവശ്യമേ കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഇത് ഞാനൊരു എളുപ്പപ്പണി രീതിയിലാണ് കേട്ടോ ഉള്ളിയൊക്കെ വാട്ടുന്നത്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ കൊണ്ടുവരുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഞണ്ടും കൂടെ ഇടുന്നുണ്ട് കേട്ടോ, മസാലയൊക്കെ ഇടുന്നതിന് മുന്നേ. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, ഈ ഉള്ളിയും തക്കാളിയും വേഗം വാടുന്നതിൻ്റെ കൂടെ തന്നെ ആവിയിൽ നമ്മളെ ഞണ്ടും കൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇത് ഭയങ്കര എളുപ്പപ്പണിയായിട്ട് ചെയ്യുന്നതാണ്. ശരിക്കും ഇങ്ങനെയല്ല, ഇതെല്ലാം വാട്ടി മസാലപ്പൊടികളൊക്കെ ഇട്ട് വാട്ടിയിട്ട് ഞണ്ടിട്ടാലും മതി കേട്ടോ. പക്ഷെ ഞങ്ങളെപ്പോഴും അധികം ഇങ്ങനെയാണ്, രാവിലെയൊക്കെ തിരക്കിൽ ഇങ്ങനെ ആകുമ്പം എളുപ്പത്തിലെല്ലാം ഒരുമിച്ച് വാടും കേട്ടോ. നമുക്കതെല്ലാം കൂടെ ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര തിരക്കിലാണ് ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചായപ്പണി ഭയങ്കര തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇടണം. കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു 2 സ്പൂൺ മുളക് പൊടിയും. ഈ മുളക് പൊടി കുറച്ച് കൂടിപ്പോയോ എന്ന് ഇടുമ്പോഴേ സംശയം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഇപ്പം ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു, കാരണം ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഈ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം, ചൂടുവെള്ളമായാലും മതി, ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോഴേക്കും അത് തിക്കായിട്ട് വന്നോളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, ഈശ്വര പണി പാളിയോ, ഇത് ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ഡ്രൈ അല്ല, നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതാ ഞാനൊരു കപ്പിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് മിക്സ് ആക്കി കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായത്. നല്ല സ്പൈസി ആയിരുന്നു ഗൈസ് നമ്മുടെ ഫ്രൈ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇത് പണിയാവുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ വേഗം പോയിട്ട് നമ്മുടെ കുറച്ച് അരവെടുത്ത് കൊണ്ടുവന്നിട്ടോ, തേങ്ങേൻ്റെ അരവ്. അത് കുറച്ച് കലക്കിയിട്ട് അതിലേക്കിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി കിട്ടും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ഞാനല്ലേ, അമ്മയാണ് എനിക്ക് മുളകിട്ട് തന്നത് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന തിരക്കിലായതുകൊണ്ടായിരിക്കും ഞങ്ങളുടെ കണക്കൊക്കെ ഇത്തിരി പാളിപ്പോയിട്ടോ. അങ്ങനെ ഇതാ കുറച്ച് അരവും കൂടെ ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഞണ്ട് ഫ്രൈ റെഡി ആയിട്ട് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ഞണ്ട് ഫ്രൈ ഉണ്ടാക്കുക? ഞാൻ പറഞ്ഞില്ല, ഇത് ഭയങ്കര എളുപ്പപ്പണിക്ക് ഉണ്ടാക്കുന്നതാണ്. ഇതിലും ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചപ്പാത്തിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചപ്പാത്തിക്കായതുകൊണ്ട് ഒരുപാട് കറി രൂപത്തിലൊന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് തിക്കായിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ട്, ഞണ്ട് ഫ്രൈ അങ്ങനെ വേണമെങ്കിൽ പറയാം, റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചപ്പാത്തിയും ഞണ്ടൊക്കെ എടുത്തിട്ട് ഞാനിതാ വന്ന് സോഫയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ടേബിളിൽ ഞാൻ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭരത്മോൻ അവിടെ കയറിയിരുന്ന് അലമ്പാക്കുന്നതുകൊണ്ട് ഞാൻ സോഫയിലിരുന്നാണ് കഴിക്കുക. അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയിലെ ഞണ്ടിനെ എടുത്തിട്ട് അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് വായിലേക്ക് വെക്കുമ്പോൾ എൻ്റെ സാറേ, ഞണ്ടൊരു രക്ഷയുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഞണ്ടായിരുന്നു കേട്ടോ. കുറച്ച് എരിവ് കൂടി കറിക്ക് എന്നുള്ളത് ഒരു അപാകതയായിട്ട് കാണണം എന്നില്ല. എരിവ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ അരവും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിലുണ്ടല്ലോ, ആഹാ അടിപൊളിയാവായിരുന്നു കേട്ടോ. നാളെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ കഴിയില്ല, അത്ര രീതിക്ക് എരിവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചപ്പാത്തിൻ്റെ കൂടെ ആ കറിയിലൊക്കെ മുക്കിയിട്ട് ഞണ്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ വായിലേക്ക് വെക്കുമ്പോൾ ആഹാ അന്തസ്. അപ്പോൾ ബൈ ഗൈസ്.